ഇന്ന് മരിച്ചുപോയ ആത്മാക്കളുടെ ദിവസമായി തിരുസഭ കൊണ്ടാടുകയാണ് നവംബർ രണ്ടാം തീയതി. നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ടാവും. ഒരുപക്ഷെ ഒത്തിരി വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ടവർ, ചിലപ്പോൾ നമ്മുടെ അപ്പനാകാം, അമ്മയാകാം, ജീവിത പങ്കാളിയാകാം, മക്കളാകാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആകാം, അതുമല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആ വ്യക്തിയാകാം. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. മരണം എപ്പോഴും അപ്രതീക്ഷിതമായി വരുന്ന ഒന്നാണല്ലേ. അതുകൊണ്ട് തന്നെ ഒരുപാട് വേദനകളും സങ്കടങ്ങളും നമുക്കുണ്ടാകും. കാരണം ആ വ്യക്തിക്ക് തുല്യം വേറൊരാൾ ഈ ഭൂമിയിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വിഷമമുണ്ടാകും. ഈ സമയങ്ങളിൽ നമുക്ക് അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനാറാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ കർത്താവിന്റെ വചന പ്രകാരം പറയുന്നു, തന്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. പ്രിയപ്പെട്ടവരെ, മരിച്ചവരെ കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമമുണ്ടെങ്കിലും ഈ ദിവസം നമുക്കൊരുമിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി എന്ന ഗാനം ഈ ലോകം മുഴുവൻ ഏറ്റുപാടുന്ന ഒരു ഗാനമാണല്ലേ. ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. അതുപോലെയുള്ളൊരു ഫീലിംഗ് ആണ് ഈ സമയങ്ങളിൽ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാ ആത്മാക്കളുടെയും നിത്യവിശ്രാന്തിക്ക് വേണ്ടി ഈ ഗാനം ഇവിടെ ആലപിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഈ ഗാനം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങളും വേദനകളും ഭാരങ്ങളെല്ലാം മാറി ദൈവത്തിന്റെ സമാധാനം നിറയപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗരാജ്യത്തിൽ ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിൻ മനം? ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ല തെല്ലുമേ, എത്തി ഞാനെത്തി സന്നിധി, എത്ര നാൾ കാത്ത സന്നിധി. പോകുന്നേ ഞാൻ എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിതാ. എത്തുന്നേ ഞാൻ നാഥന്റെ ചാരി, പിറ്റേന്നു ഒപ്പമുണർന്നിടാം. കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാൻ സ്വന്ത ദേശത്ത് പോകുമ്പോൾ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാൻ ചെന്നിതാ. പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാം. എത്തുന്നേ ഞാനും നാഥന്റെ ചാരി പിറ്റേന്നൊപ്പമുണർന്നിടാം.